എസക്കിയേൽ പ്രവാചകന്റെ പുസ്തകം 47-ാമത്തെ അധ്യായം 9-ാമത്തെ വാക്യമാണ്.
പ്രവാചകന്റെ പുസ്തകം അധ്യായം വാക്യമാണ്.
9-ാമത്തെ വാക്യം ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കാമോ?
വാക്യം ശ്രദ്ധിച്ചു കേൾക്കാമോ?
9-ാമത്തെ വാക്യം, നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജാലങ്ങൾ പറ്റം ചേർന്ന് ജീവിക്കും.
വാക്യം, നദി എല്ലാം ജാലങ്ങൾ ജീവിക്കും.
നദി ഒഴുകുന്നിടത്ത്, ഞാൻ വിശ്വസിക്കുന്നു, ദൈവവചനമാകുന്ന നദിയാണ് ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെ ഒഴുകുന്നത്.
ഒഴുകുന്നിടത്ത് വിശ്വസിക്കുന്നു, നദിയാണ് ഒഴുകുന്നത്.
ഡെയിലി ബ്ലെസ്സിങ്ങിൽ ദൈവവചനമാകുന്ന നദിയാണ് ഒഴുകുന്നത്.
നദിയാണ് ഒഴുകുന്നത്.
അവിടെ ജീവജാലങ്ങൾ ജീവിക്കുമെന്നല്ല, പറ്റം ചേർന്ന് കൂട്ടായ്മയിൽ, സ്നേഹത്തിൽ, ഐക്യത്തിൽ ജീവിക്കും.
ജീവിക്കുമെന്നല്ല, ചേർന്ന് ജീവിക്കും.
നദി ഒഴുകുന്നിടത്തെല്ലാം ജീവജാലങ്ങൾ ജീവിക്കുമെന്ന് പോരെ.
ഇടത്തെല്ലാം ജീവിക്കുമെന്ന് പോരെ.
അവിടെ എന്തിനാ ഒരു വാക്ക് കൊണ്ടുപോയി വച്ചിരിക്കുന്നത്?
വച്ചിരിക്കുന്നത്
പറ്റം ചേർന്ന്. എന്നതിൻ്റെ അർത്ഥം ഒരു മനസ്സോടെ, കൂട്ടായ്മയോടെ.
അതിൻ്റെ അർത്ഥം മനസ്സോടെ, കൂട്ടായ്മയോടെ.